R P M കൂട്ടുക കുറയ്ക്കുക എന്നുള്ള വിഷയം. അവിടെ സാറ് പറഞ്ഞ ക്ലച്ചിൻ്റെ വിഷയം പറഞ്ഞു, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ ചോദ്യം ഇതാണ്, ക്ലച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു വാഹനം നിരത്തിലോടുമ്പോൾ അതിൽ അനുവദിക്കാവുന്ന ലോഡ്, ഇപ്പോൾ ലോറിയാണെങ്കിൽ ലോറിയിൽ കൊണ്ടുപോകുന്ന ലോഡ്, മറ്റേ പിക്കപ്പാണെങ്കിൽ അതിൽ ഒരു പാസഞ്ചർ പോകുന്ന വണ്ടിയാണെങ്കിൽ അതിൽ ഇത്ര പേര് പോകുക എന്നുള്ളതാണ്.
പത്ത് ടൺ അല്ലെങ്കിൽ ഒമ്പത് ടൺ എന്ന് പറയും.
ഇരുന്നു കൊണ്ട് പോകുന്ന യാത്രക്കാരും നിന്നുകൊണ്ട് പോകുന്ന യാത്രക്കാരും ഇത്ര ശതമാനമുണ്ട്. ഇതും ഈ പറഞ്ഞ ആർ പി എം മുഖാന്തരം ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അത് കിലോമീറ്റർ ആണ്?
തീർച്ചയായിട്ടും ബന്ധമുണ്ടല്ലോ. അതായത് ഓവർലോഡ് ചെയ്യുന്ന വാഹനങ്ങൾക്ക് നമ്മളെപ്പോഴും ഫ്യൂവൽ കൺസംപ്ഷൻ കൂടുതലായിരിക്കും. അതായത് നമ്മളെപ്പോഴും ഡീസൽ കൊടുക്കുന്നത് എങ്ങനെയായിരിക്കും? വണ്ടിയുടെ ലോഡിനനുസരിച്ചാണ്. ലോഡ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടി വരികയും ചെയ്യും. അതിനനുസരിച്ച് കെ എം ബിയിൽ കൂടും. ആ കെ എം ബിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം എന്താണ്? ഡീസൽ കൺസംപ്ഷൻ കൂടും, കൂടുതൽ പവർ എഞ്ചിൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതാണ് അതിനെ സംബന്ധിച്ച്. പിന്നെ പ്രത്യേകിച്ച് ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഇടിച്ച് നിറച്ച് കൊണ്ടുപോകുന്ന ട്രിപ്പുകൾ ഫുൾ ടൈം ആയിരിക്കില്ല. അപ്പോൾ ലോറിയെ സംബന്ധിച്ചിടത്തോളം കാലത്തെ കയറ്റി വെച്ചിരിക്കുന്ന ലോഡ് അത് വൈകിട്ട് വരെയും ആ ലോഡുണ്ടാവും. ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചില ട്രിപ്പുകളിൽ ആൾ കൂടുതലായിരിക്കാം, ചില ട്രിപ്പുകളിൽ കാലിയായിട്ട് ഓടുന്നുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ കോമ്പൻസേറ്റ് ചെയ്യുമ്പോഴത്തേക്കും വലിയ വ്യത്യാസം വരില്ല. പിന്നെ ചില സെക്ടറുകളുണ്ട് ഫുൾ ടൈം ടൈറ്റ് ലോഡായിട്ട് ഓടുന്ന വാഹനങ്ങൾ. അതിന് പക്ഷേ നമ്മൾ എപ്പോഴും പറയുന്നത് കെ എം ബിയിൽ മാത്രം നോക്കരുത്, കളക്ഷൻ കൂടെ നോക്കണമെന്ന് പറയണം. കാര്യം എന്താണ്? പതിനയ്യായിരം രൂപ കളക്ഷനുള്ളൊരു വണ്ടിയും ആറായിരം രൂപ കളക്ഷനുള്ള വണ്ടിയും തമ്മിൽ കെ എം ബി എല്ലിൽ വ്യത്യാസം വരാം.
സാറേ അവിടെ നിന്ന് ഇടപെടുന്നുണ്ട്. സാറ് പറഞ്ഞ കാര്യം ശരിയാണ്. എല്ലാ സമയത്തും യാത്രക്കാർ തിങ്ങി നിറങ്ങി പോകണില്ല.
പോണില്ല,
ചില സമയങ്ങളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടാവും, ചില സമയത്ത് ആളിൽ ആയിരിക്കാം.
സീറ്റ് ചിലപ്പോൾ കാലിയായിരിക്കും.
പക്ഷെ നിലവിൽ കെ എസ് ആർ ടി സിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം കോവിഡിന് മുന്നേ ഉള്ള കാലത്ത് ആറായിരം ഷെഡ്യൂളും കോവിഡിന് ശേഷം മൂവായിരത്തി നാനൂറ് ഷെഡ്യൂൾ ഇടുന്നു.
ഓക്കെ,
ഇപ്പം നിലവിൽ സ്വിഫ്റ്റ് വന്നാൽ പോലും കുറഞ്ഞ വണ്ടികളെ വന്നിട്ടുള്ളൂ. K S R T C ബസ്സുകളിൽ, പ്രത്യേകിച്ച് ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ രാത്രികാലങ്ങൾ ഉൾപ്പെടെ നിർത്തിക്കൊണ്ടു പോകാൻ പാടില്ലാത്ത വാഹനങ്ങൾ പോലും നിർത്തിക്കൊണ്ട് തിങ്ങി നിറഞ്ഞ ആൾക്കാർ പോകുന്നുണ്ട്. ഓർഡിനറി ബസ്സുകളുണ്ട്. സാറ് പറഞ്ഞ കാര്യം കുറച്ച് കാലഘട്ടത്തിന് മുന്നെയാണ് ഓക്കെയാണ്. പക്ഷെ ഇപ്പം അതല്ല, എല്ലാ കുറഞ്ഞ സമയം വെച്ച് ബാക്കി എല്ലാ സമയങ്ങളിലും ആൾ കൂടുന്നു. ഇല്ലെങ്കിൽ ഇത്രയും കളക്ഷൻ കിട്ടില്ലല്ലോ.
കളക്ഷൻ കിട്ടൂല.
ഏഴര കോടി രൂപ കളക്ഷൻ കിട്ടണമെങ്കിൽ യാത്രക്കാർ കയറിയിട്ടേ കിട്ടുള്ളൂ.
ഓക്കെ, കിട്ടുള്ളൂ.
പണ്ട് ആറായിരം വണ്ടി ഓടുമ്പോൾ കിട്ടുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ അയ്യായിരം അഞ്ച് കോടിയായിരുന്നു.
അഞ്ച് കോടിയായിരുന്നു,
ഇപ്പം നമുക്ക് ഏഴായിരം ഏഴ് ഏഴര കോടി രൂപ കളക്ഷൻ കിട്ടുന്നുണ്ട്, മൂവായിരത്തി നാനൂറ് ബസ് ഓടിയിട്ട് സ്വിഫ്റ്റിനെ മാറ്റി നിർത്തിയിട്ട്.
ഏഴര കോടി രൂപ കളക്ഷൻ ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഓവർലോഡ് അതിലുണ്ട്.
ഓവർലോഡാണ് വണ്ടീൻ്റെ.
ഈ ഓവർലോഡിൽ പോകുമ്പോൾ ഈ കെ എം ഇത് ആർ പി എം കുറച്ച് വെച്ചാലും കൂട്ടി വെച്ചാലും ഈ പറഞ്ഞ മൈലേജ് കിട്ടാൻ പലപ്പോഴും ഇതിന് പ്രയാസം.
മൈലേജ് കിട്ടാൻ സാധ്യത
ഡ്രൈവർമാർ വന്ന് പറയുന്ന കാര്യം ഇതാണ്, ഇതേ മൈ അതിൻ്റെ ആർ പി എം കുറച്ച് വെച്ചേക്കാണ് എന്ന് പറയുന്നു. ഒരു ഭാഗത്ത് മെക്കാനിക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ബലിയാടാകപ്പെടുന്നത്. കാരണം മെക്കാനിക്ക് വന്ന് പറയുന്നു ഈ പറഞ്ഞ ആർ പി എം ആയിരത്തി തൊണ്ണൂറാക്കണമെന്ന് പറയുന്നു, പോകുന്നു.
സോ
ഇത് സിസ്റ്റം. അവിടെയാണ് എൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തിയിലെ ഓവർ ലോഡിൽ ഈ പറഞ്ഞ ആർ പി എം വെച്ചുകൊണ്ട് വണ്ടി സർവീസ് നടത്തിയാൽ കോർപ്പറേഷൻ പറയുന്ന മൈലേജ് അല്ലെങ്കിൽ സാറ് പറഞ്ഞ മൈലേജ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
സ്പഷ്ടമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഓവർലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഡീസൽ മൈലേജ് കുറയും.
പറയും
അത് ഏത് വാഹനമാണെങ്കിലും, ലോറിയാണെങ്കിലും എന്താണെങ്കിലും, അതിന് അനുവദിക്കപ്പെട്ടതിനേക്കാട്ടിൽ കൂടുതൽ ലോഡുണ്ടെങ്കിൽ അതിൻ്റെ മൈലേജ് സ്വാഭാവികമായിട്ട് കുറയും. ഇനി ലോഡ് കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മൈലേജ് കൂടുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, താങ്കൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ആറായിരം ബസ് ഓടിക്കുന്ന സ്ഥാനത്ത് അത്രയും യാത്രക്കാരെ അല്ലെങ്കിൽ അധികം അധികം യാത്രക്കാരെയും കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ബസ്സുകളാണ് ഓടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മൈലേജ് കുറയും.
പറയും അവിടെ നമുക്ക് ആർ പി എം കൂട്ടി വെച്ചാൽ ബസ്സിൻ്റെ വലി അല്ലെങ്കിൽ മറ്റേ ആർ പി എം കൂടാ മറ്റേ കെ എം ബിയിൽ കൂട്ടാൻ പറ്റുമോ?
ആർ പി എം അവിടെ കൂട്ടിയുകൊണ്ട് കെ എം ബിയിൽ കൂട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞു അതിന് മുമ്പ് തന്നെ അതിൻ്റെ ഇപ്പം തന്നെ ഞാൻ കണ്ടേക്കുന്നതിൽ ഇപ്പോൾ ഓടുന്നതിൽ ഒരു എഴുപത്തി അഞ്ച് ശതമാനം വാഹനങ്ങളിലും ബസ്സുകൾ ഇപ്പോൾ നമുക്കറിയാം പതിനാറും പതിനേഴും വർഷം ഓടിയ ബസ്സുകളാണ് നമ്മുടെ ഇരിക്കുന്നത്.
ഇല്ല
ഇതിൻ്റെയൊക്കെ ക്ലച്ച് യൂണിറ്റ് കറക്റ്റായിട്ട് ഫങ്ഷൻ ആവണില്ല. അപ്പോൾ അത് മെക്കാനിക്കൽ വിഭാഗം കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആയിരം ആർ പി എം ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആർ പി എം ഗിയർ ബോക്സിൽ കിട്ടണം എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അതിൻ്റെ മെക്കാനിക്കൽ ആയിട്ട് ഡിഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ മാറിയേ പറ്റൂ. അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളത് ക്ലച്ച് യൂണിറ്റുകളാണ്. ഈ മൂന്ന് സാധനങ്ങളും നമ്മൾ ഒന്നിച്ചായിട്ട് മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആർ പി എം കൊണ്ട് കാര്യമുള്ളൂ.
സാറേ, അവിടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പം നിലവിൽ ഡി സി പി സമ്പ്രദായം വന്നു. റീജിയണൽ വർക്ക്ഷോപ്പുകൾ മറ്റേ പ്രൊഡക്ഷൻ യൂണിറ്റും ഡി സി പി റീപ്ലേസ്മെൻറ്റ് യൂണിറ്റും ഡിപ്പോകൾ മെയിൻ്റനൻസ് യൂണിറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ മാറുന്ന എല്ലാ സെഷനും ക്ലച്ച് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞാൽ ഈ മൂന്ന് യൂണിറ്റ് കൂടെ ഒരുമിച്ച് മാറിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരുമിച്ച് മാറിയിട്ടാണ് ഡി സി പികളിൽ നിന്ന് വണ്ടി സർവീസ് അയക്കുന്നത്. ആ വണ്ടികളിൽ പോലും നമുക്ക് ഈ പറഞ്ഞ മൈലേജ് കിട്ടുന്നില്ല. സാറ് പറഞ്ഞല്ലോ ക്ലച്ച് യൂണിറ്റ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, അത് മൂന്നും കറക്റ്റാണെങ്കിൽ ആർ പി എം കിട്ടും, മൈലേജ് കിട്ടുമെന്ന്.
അപ്പോൾ അതിനകത്ത് സംഭവിക്കാവുന്ന കാര്യം, ഒരു പക്ഷേ അതിൻ്റെ എൻജിൻ ഞാൻ മുമ്പേ പറഞ്ഞ കണക്കായിരിക്കും, ഹാഫ് കണ്ടീഷനായിരിക്കും. എൻജിനിൽ നമ്മളൊന്ന് ഫ്യൂവൽ നാല് വശത്തും കൊണ്ട് ചീറ്റി പോവുകയാണെങ്കിൽ കാര്യം തീർന്നില്ലേ. കമ്പർഷൻ കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് മൈലേജ് കിട്ടില്ല.
ഓക്കെ, അത്ര.
അപ്പോൾ എൻജിനൊരു പാർട്ടാണ് അതിൻ്റെ അകത്ത്.
അപ്പം അപ്പോൾ സാറ് ആ എഞ്ചിൻ മാത്രമല്ല, ഗിയർ ബോക്സ്
ഗിയർ ബോക്സ് ഉണ്ട്,
മറ്റേ ജോയിൻ്റ് ഉണ്ട്, ക്രൗണുണ്ട്, എല്ലാം ഈ പറഞ്ഞ എഞ്ചിനുമായിട്ട്.
ക്ലച്ച് ആ ഉണ്ട്, ആ എല്ലാം. അതിനകത്തൊരു കാര്യം, നമ്മുടെ വണ്ടികളിൽ ഇപ്പോൾ എനിക്ക് തോന്നണ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഫ്യൂവൽ ആ നമ്മുടെ മെക്കാനിക്കൽ കണ്ടീഷനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ പതിനാറ് വർഷം ഓടിയ വണ്ടികളെ നമ്മൾ ഇന്നലെ ഇറക്കിയ വണ്ടികളെ ആ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. എന്തൊക്കെ സാധനങ്ങൾ മാറിയാലും മെക്കാനിക്കൽ ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞാൽ ഡിഫക്റ്റീവായിട്ടുള്ള ഭാഗങ്ങൾ മാറ്റാന്നുള്ളൂ.
സാറേ അതിനകത്ത് മെക്കാനിക്കൽ എന്ത് ചെയ്യാൻ പറ്റും?
അവരുടെ മുകളിലും പ്രഷറുണ്ട്. കൂടുതലായിട്ട് സാധനങ്ങൾ മാറുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് മാറുന്നു, അതുപോലത്തെ പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാകും. ഇനി ഡി സി പി സംവിധാനത്തിന് മുമ്പായിരുന്നു ഞാൻ പെൻഷനായത്. ഇപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ എനിക്കില്ല.
ഓക്കെ, അല്ല ഇപ്പം നിലവിലുള്ള സാധനം K S R T C എനിക്ക് തോന്നുന്നത് K S R T maximum utilisation ചെയ്യുക എന്നുള്ളതാണ് ഒരു സാധനം. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യുന്നുണ്ട്.
യൂട്ടിലൈസ് ചെയ്യാന്നുള്ള
അപ്പോൾ നമ്മൾ വീട്ടിലൊരു ചൂല് മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യാൻ പറ്റും. അത് വലിയ ചൂല് കൊണ്ടുവന്നു, അത് കുറ്റി അടിച്ചും നമുക്ക് അടിച്ചു, അവസാനം നമുക്ക് എന്ത് ചെയ്യാം, മാറാലേ പറ്റാൻ പറ്റും.
കുറ്റിയടിക്കും, ആ മാറാനും പറ്റും പറ്റും.
പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഒരു സ്പെയർ പാർട്സ് മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്താൽ ഉണ്ടാകുന്ന അപകടം സാറിന് പറയാൻ പറ്റുമോ?
ഉണ്ടാവും, കുഴപ്പങ്ങളുണ്ടാവും അതിനകത്ത്.
അത് അതൊന്ന് പറയാൻ പറ്റുമോ?
ആ
കാരണം എല്ലാ സാധനവും ഇപ്പോൾ ഗിയർ ബോക്സ് മാക്സിമം പോട്ടെ, ഒരു ഗിയർ ബോക്സിൻ്റെ കാലാവധി അമ്പതിനായിരം കിലോമീറ്ററാണ്, അല്ലെങ്കിൽ ഒരു മറ്റേ ക്ലച്ചിൻ്റെ കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്ററാണ്, ഒരു എഞ്ചിൻ രണ്ട് ലക്ഷം കിലോമീറ്ററാണ്.
ഓക്കെ.
ഈ മാക്സിമത്തിലേക്ക് നമ്മൾ പോകും. ഈ മാക്സിമത്തിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം കറക്റ്റ് വേണം. നമ്മൾ വീക്ക്ലി മെയിൻ്റനൻസ് എല്ലാം കറക്റ്റ് ചെയ്ത് പോയാലും സാറ് പറഞ്ഞ രീതിയിൽ ഈ ആർ പി എം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈലേജ് കിട്ടുമോ? അത് ചോദ്യം ഇതാണ്. ഒരു എഞ്ചിൻ്റെ കാലാവധി രണ്ട് ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസേഷൻ രണ്ട് ലക്ഷം കിലോമീറ്ററിലേക്ക് നമ്മൾ പോകുന്നു.
ഓടി
ഗിയർ ബോക്സിൻ്റെ കാലാവധി ഇതെല്ലാം പല സമയത്ത് മാറുന്നതാണ്, ഒരേ സമയത്തല്ല പറഞ്ഞത്.
ഉവ്വ.
ശരിക്കും സാറ് പറഞ്ഞത് ഒരേ സമയത്താണ് മാറുന്നെങ്കിൽ ഈ പറഞ്ഞ മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും.
അല്ല, പല സമയത്ത്. ആ
പല സമയത്ത് മാറുന്നു. മാക്സിമം യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ചിന്താഗതി കെ എസ് ആർ സിയിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ആർ പി എം കൂട്ടി വെച്ചാലോ കുറച്ച് വെച്ചാലോ ഈ മൈലേജ് കിട്ടുമോ ഇല്ലയോ, അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്താണ് സാറെന്ന് പറയുമോ?
ഇതിനകത്ത് സംഭവിക്കുന്നത് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അപകടങ്ങളുണ്ടാവില്ല. ആർ പി എം കൂട്ടിയുണ്ടോ കുറച്ചത് കൊണ്ടോ അപകടങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതിൽ അപകടങ്ങളുണ്ടാവുന്നത് നമ്മുടെ ടയർ കണ്ടീഷനോ അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്കിൻ്റെ യൂണിറ്റുകൾ ഇതൊക്കെയാണ്. ഇതിൽ നമുക്ക് ചെയ്യാവുന്നത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കണക്ക് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഹൈ റേഞ്ച് വണ്ടികളിൽ നമുക്ക് യാതൊരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറാകരുത്. അവിടെ ഇച്ചിരി വീക്കായിട്ടുള്ള വണ്ടികളെ നമുക്ക് കൊടുക്കാം. ലെവലിൽ റോഡുകളിൽ ഓടുന്ന, ആലപ്പുഴ ചേർത്തല ഓടുന്ന വണ്ടികൾ, അല്ലെങ്കിൽ തോപ്പുംപടി ചേർത്തല ഓടുന്ന വണ്ടികൾ, അല്ലെങ്കിൽ ആലുവ അങ്കമാലി ഓടുന്ന വണ്ടികൾക്ക് നമുക്ക് അത്ര ഒരു കണ്ടീഷൻ വേണമെന്നില്ല. എഞ്ചിൻ്റെ ആണെങ്കിലും പെർഫോമൻസ് വേണമെന്നില്ല. പക്ഷേ ഹൈ റേഞ്ച് സെക്ടറിൽ പോകുന്ന വണ്ടികൾ പക്കാ കണ്ടീഷനിലാണെങ്കിലേ നമുക്ക് അതിൻ്റെ അപകടങ്ങളെ കുറയ്ക്കാൻ പറ്റൂ. അതോടൊപ്പം തന്നെ അതിൻ്റെ ഉപകരണങ്ങളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ രണ്ട് ലക്ഷം, ഇദ്ദേഹം മുമ്പേ പറഞ്ഞു രണ്ട് ലക്ഷം കിലോമീറ്ററാണ് എഞ്ചിന് പറഞ്ഞേക്കണത്. രണ്ട് ലക്ഷം ഒന്നുമില്ല, ചില വണ്ടികൾ ഇപ്പോൾ ചേർത്തല യൂണിറ്റിലേക്ക് എട്ട് ലക്ഷം ഓടിയ വണ്ടികളൊക്കെ ഉണ്ട്.
അല്ല സാറേ, ഇടയ്ക്ക് പറഞ്ഞതു ഇടയ്ക്ക് പറഞ്ഞു മെക്കാനിക്കൽ മെയിൻ്റനൻസ് കറക്റ്റ് ആണെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ആ കറക്റ്റ് ആവണം. ആ
ഈ രണ്ട് ലക്ഷം കിലോമീറ്ററിലും പോയാൽ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ രണ്ടാ ഒരു ലക്ഷം ആദ്യത്തെ അമ്പതിനായിരം കിലോമീറ്റർ പക്കയായിരിക്കും എഞ്ചിൻ. ഒരു ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ എഞ്ചിൻ്റെ പെർഫോമൻസ് കുറഞ്ഞു. രണ്ടാമത്തെ ലക്ഷത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പെർഫോമൻസ് വീണ്ടും കുറ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ വണ്ടികളെ ഞാൻ പറഞ്ഞത് ഹൈ റേഞ്ച് സെക്ടറുകളിൽ നിന്ന് മാറ്റിക്കൊണ്ട് ലോ സെക്ടറിൽ കൊടുക്കുക. നല്ല പക്കയായിട്ടുള്ള വണ്ടികളെ ഹൈ റേഞ്ച് സെക്ടറുകളിൽ കൊടുക്കുക.
സാറേ ഒരു സംശയമുണ്ട്. ഇപ്പം നമുക്കറിയാം ഒരു പുതിയ എഞ്ചിൻ ഫിറ്റ് ചെയ്യണം. ഇപ്പം നമുക്കറിയാം കെ എസ് ആർ സിയിൽ പത്തും പതിനഞ്ചും വർഷം പഴക്കമുള്ള വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എഞ്ചിൻ ഓവർഹോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആർ സി ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ പുതിയ എഞ്ചിൻ വരുന്നു. ഉടനെ അപ്പോഴേക്കും അതിൻ്റെ ആർ പി എം കുറച്ച് വെക്കുകയാണ്. അപ്പോൾ ഡ്രൈവർമാർക്കൊരു പരാതിയാണ്, ഒരു പുതിയ എഞ്ചിൻ വന്നിട്ട് ഒരു വണ്ടി വലിക്കണില്ല. നമുക്ക് അവരോട് എന്താ പറയാൻ പറ്റുക?
അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ആർ സി എഞ്ചിനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് തന്നെ പറയാം, നമ്മുടെ ഹാർട്ടിൻ്റെ അകത്ത് വാല് മാറ്റി വെച്ചു. വാല് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് എന്ത് പറയും? നിങ്ങൾ ഒത്തിരി ഒരുപാട് ജോലി ചെയ്തരുത് കേട്ടോ, അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെറുത് ചെറുതായിട്ട് ചെയ്യാവൂ, ഓടിക്കളയരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് എടുക്കരുത് എന്നൊക്കെ പറയില്ലേ. ഇത് തന്നെ നമ്മുടെ എഞ്ചിനും ബാധകമാണ്. ആ എഞ്ചിനൊന്ന് സീറ്റായി വരുന്നവരെ, അതായത് നമ്മുടെ ഹൃദയത്തിൻ്റെ വാല് മാറ്റി വെച്ചു, നമ്മൾ ആ ഒരു നല്ല കണ്ടീഷനിലേക്ക് വരുന്നവരെ നമ്മൾ കുറേ റെസ്ട്രിക്റ്റഡ് ആയിരിക്കണം. അതുതന്നെയാണ് നമ്മുടെ എഞ്ചിനുള്ളത്. എഞ്ചിൻ ആർ സി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പുത്തനായി. പിന്നെ അതിന് പെട്ടെന്ന് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാൽ ആ എഞ്ചിൻ പിന്നെ ഫെയിലർ ആവും. അപ്പോൾ കുറച്ച് സമയത്തേക്ക് അതിനൊരു കൂൾ ഓഫ് ടൈം നമ്മൾ കൊടുക്കണം.
അതുകൊണ്ടാണ് ആർ പി എം കുറയ്ക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്നത് ഹൈ റേഞ്ചിൽ ആ വണ്ടി കൊടുക്കാണ്ട് ലോ റേഞ്ചിൽ ഓടിച്ച് ആ വണ്ടിയുടെ പെർഫോമൻസ് കറക്റ്റ് ആയതിനു ശേഷം നമുക്ക് ഹൈ റേഞ്ചുകളിലോ അല്ലെങ്കിൽ ഫുൾ പെർഫോമൻസിലേക്ക് നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റും. അതാ നമുക്ക് ചെയ്യാം.
സാറേ, ഇത് ഗിയർ ബോക്സിലും ബാധകമല്ലേ? പുതിയ ഒരു പഴയ വണ്ടിയിൽ ഒരു പുതിയ ഗിയർ ബോക്സ് ഫിറ്റ് ചെയ്തു, പുതിയ ക്ലച്ച് ഫിറ്റ് ചെയ്താലും ഈ പറഞ്ഞ സിസ്റ്റം ബാധകമല്ലേ?
ഗിയർ ബോക്സിൽ പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യില്ല. നമുക്ക് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നത് ക്ലച്ച്, എൻജിൻ, ഈ രണ്ട് ഭാഗങ്ങളിലാണ്.
ഇല്ല, മാത്രമാണ്.
ഗിയർ ബോക്സിൽ ഒരു വീല് പൊട്ടിപ്പോവാം, പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്കത് ത്രോൺ ഔട്ട് ചെയ്യാനേ പറ്റൂ, കളയാനേ പറ്റൂ.
ആ
പക്ഷേ എഞ്ചിൻ്റെ അകത്തതല്ല, എഞ്ചിൻ്റെ പെർഫോമൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും. ക്ലച്ചിൻ്റെ തേയ്മാനം കുറഞ്ഞ കുറയുന്ന കൂടുന്നതനുസരിച്ച് നമ്മുടെ എഞ്ചിൻ്റെ വണ്ടിയുടെ പെർഫോമൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും, കെ എം ബിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും, വണ്ടിയുടെ വലി കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? ഈ ഡയറക്റ്റായിട്ട് ഗിയർ ബോക്സിനോ അല്ല പ്രൊപ്പല്ലറിനോ അത് ഒരു ഇതല്ല അതിൻ്റെ അകത്ത്.
അപ്പോൾ സാറ് പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ്, ഒന്ന് പുതിയ ഒരു വാഹനത്തിൽ പുതിയൊരു എഞ്ചിൻ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആർ പി എം കൂട്ടി കൊടുത്തുകൊണ്ട് പ്രയോ പാടില്ല, അത് അതന്നെ ഡാമേജ് ആവും ഒന്നത്.
ആർ പി എം കൂട്ടി കൊടുക്കാൻ പറ്റില്ല. കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ എഞ്ചിൻ ഡാമേജ് ആവും.
പിന്നെ ക്ലച്ചിൻ്റെ ഭാഗങ്ങൾ അത് പെർഫോമൻസ് പെർഫെക്റ്റ് ആയിരിക്കണം, അതാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റും.
പെർഫെക്റ്റ് ആയിരിക്കണം. ആ ആ കിട്ടും
പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു നിശ്ചിത കിലോമീറ്റർ കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആർ പി എം കൂട്ടി കൊടുക്കാൻ പാടുള്ളൂ പാടുള്ളൂ അപ്പോൾ അത് അപ്പോൾ ഇതാണ് ഒരു കൺക്ലൂഷൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
പാടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ലോഡ് കൊടുക്കാൻ പറ്റില്ല അതിന്. ആ
ഈ ആർ പി എം കുറയ്ക്കുന്നതും കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് മെക്കാനിക്കിന് വലിയ ബന്ധമില്ല ഇല്ല, പക്ഷെ ബന്ധമുണ്ട്.
ഉണ്ട്.
എവിടെ മറ്റേ പഴയ വാഹനങ്ങളാണെങ്കിൽ ഉണ്ട്, ഞാൻ ചിത്രം വാഹനങ്ങളിൽ നമുക്ക് പ്രത്യ പ്രത്യക്ഷത്തിൽ ബന്ധമില്ല.
ആ ബന്ധം
അപ്പം സാർ പറഞ്ഞ നമ്മുടെ ക്ലച്ച് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്.
ഭാഗമാണ് വണ്ടിയുടെ
അപ്പം ഈ ക്ലച്ചിനും കൊണ്ട് ഒരു കിലോമീറ്റർ നമുക്കൊരു മൈലേജ് കിട്ടുമ്പോഴാണ് മാറുള്ളൂ.
ഉണ്ട്, മാറുള്ളൂ.
അപ്പം സാറ് പറഞ്ഞു, അപ്പം നമ്മൾ
അല്ലെങ്കിൽ അത് പൊട്ടിപ്പോണം, അല്ലെങ്കിൽ അത് ബ്രേക്ക് ആവണം.
അതെ ഒന്നുമില്ല അത്. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെ മെക്കാനിക്കിന് പ്രത്യക്ഷത്തിൽ ബന്ധപ്പെടാൻ കഴിയില്ല ഇതിനകത്ത്.
മെക്കാനിക്കൽ ചെയ്യാൻ പറ്റുന്നത് ക്ലച്ചിൻ്റെ പ്ലേ മസ്റ്റാണ് ഇതിൻ്റെ അകത്ത്.
പ്ലേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇതെല്ലാം ചെയ്ത് പോവാണ്, ഇതെല്ലാം സാറേ ഇതെല്ലാം ചെയ്ത് പോകുന്നുണ്ട്.
പ്ലേ അഡ്ജസ്റ്റ് ചെയ്യണം. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്
ക്ലച്ച് നമുക്കറിയാം, ഈ ക്ലച്ച് പ്ലേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, മാക്സിമം യൂട്ടിലൈസേഷൻ എന്നൊരു സിസ്റ്റം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ വണ്ടിയുടെ ആർ പി എം കൂട്ടി വെച്ചുകൊണ്ട് മാത്രം വണ്ടിക്ക് വലി കിട്ടിക്കോണമെന്നില്ല. മാത്രമല്ല വണ്ടിയുടെ ആർ പി എം കൂട്ടുകയോ കുറച്ചോ അതൊന്നും മെക്കാനിക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വരുന്നില്ല. ഇപ്പം സാറിൻ്റെ ഇത്രയും വലിയ എക്സ്പീരിയൻസ് വെച്ചിട്ട് ട്രെയിനിങ് വെച്ചിട്ട് ക്ലച്ചിൻ്റെ maintenance, gear box maintenance, engine maintenance, ഈ മൂന്ന് ഘടകവും ഒരുമിച്ച് വരുമ്പോൾ മാത്രമേ നമുക്ക് വലി കിട്ടുള്ളൂ വണ്ടിക്ക്, മാത്രമല്ല മൈലേജും കിട്ടുള്ളൂ. കൂടാതെ ഇപ്പോൾ ക്ലച്ച് ഇന്നൊരു പുതിയ ക്ലച്ച് കയറ്റി അത് തേയ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ കണ്ണിന് നേ ഒരു നേത്രങ്ങൾ കൊണ്ട് കാണാത്തവരെ തേയ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തേയ്മാനത്തെ പരിപാലിക്കാൻ ഒരു മെക്കാനിക്കിനോ ഇവിടെ കെ എസ് ആർ സിയിലെ ഒരു ജീവനക്കാരോ മനുഷ്യനോ കഴിയില്ല. അതിൻ്റെ ഏറ്റക്കുറച്ചുകൾ സ്വാഭാവികമായിട്ടുണ്ടാവും. അല്ലാണ്ട് ഈ ആർ പി എം കൂട്ടി വെച്ചാൽ വലി കിട്ടും, മൈലേജ് കിട്ടും എന്നൊരു ധാരണ തെറ്റായ ഒരു ധാരണയാണെന്നുള്ള സാറിൻ്റെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ള വലിയ സന്തോഷകരമായ കാര്യമാണ്. മാത്രമല്ല ഇത് ഞങ്ങൾക്ക് മെക്കാനിക്കിനെ സംബന്ധിച്ചും വലിയ വലിയ കാര്യം. പലപ്പോഴും ഇതിൽ ക്രൂശിക്കപ്പെടുന്ന മെക്കാനിക്കുകളാണ്. മെക്കാനിക്കിൻ്റെ കൃത്യനിഷ്ഠയില്ലായ്മ, മെക്കാനിക് ആർ പി എം കുറച്ചു, ഈ ഒരു പരാതിയാണ് പലപ്പോഴും കേൾക്കുക. അപ്പോൾ ഇത് പുതിയൊരു അറിവായിട്ട് ഞങ്ങൾക്ക് കിട്ടി, അതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം സാറിനുള്ള നന്ദി അറിയിക്കുകയാണ്.